Praise Lord, praise Lord. അനുഗ്രഹീതമായ നല്ല നിമിഷങ്ങൾക്കായി കർത്താവിന് സ്തോത്രം ചെയ്യുന്ന ക്രിസ്തുവിലേറെ സ്നേഹവും ബഹുമാനവുമുള്ള പ്രിയ കർത്തദാസൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തു നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 27, 28 വാക്യം ശ്രദ്ധയിട്ടിരിക്കാം. എബ്രായ ലേഖനം 9-ാം അധ്യായം 27, 28 വാക്യം ഞാൻ ഓടിച്ചു പോവുകയാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തു അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. കാത്തു നിൽക്കുന്നവരുടെ 4 പ്രത്യേകതകൾ ഓർപ്പിച്ച് ഞാൻ വേഗത്തിൽ എൻ്റെ വാക്കുകളെ പരിമിതപ്പെടുത്തുന്ന കർത്താവ് ശരണപ്പെടുകയാണ്. ഒന്ന്, കാത്തു നിൽക്കുന്നവർക്ക് ലക്ഷ്യം ഒന്നേ ഉള്ളൂ. ഫിലിപ്പിയ ലേഖനത്തിലേക്ക് പോകുമ്പോൾ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം. ഞാൻ പറയുന്ന വാക്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി, എടുക്കണ്ട. ഫിലിപ്പിയർ 3:14, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളതിനായി ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശു ദൈവത്തിൻ്റെ പഴമയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. അപ്പോസ്തലനായ പൗലോസ് ഓർപ്പിക്കപ്പെടുകയാണ്, എനിക്ക് ലക്ഷ്യം ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പിമ്പിലുള്ളതിനെ എല്ലാം മറന്ന്, എനിക്ക് ലഭ്യമാക്കപ്പെട്ട ഈ ലോകത്തിലുള്ള എല്ലാ ശ്രേഷ്ഠതകളെ മറന്ന് എനിക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ലാക്കിലേക്ക് വിരുദിനായിട്ട് ലക്ഷ്യം വെച്ച് ഞാൻ ഓടുകയാണ്. രണ്ടാമത്തെ കാര്യം, ലക്ഷ്യപ്രാപ്തിക്ക് എന്തെല്ലാം അനിവാര്യമാണോ അതെല്ലാം കയ്യിൽ കരുതുവാൻ കാത്തു നിൽക്കുന്നവൻ തയ്യാറാകണം. ദൈവത്തിൻ്റെ സർവായുധ വർഗത്തെ ധരിക്കുന്നതിനെ പറ്റി കർത്താവിന്റെ പ്രിയ അവറാച്ചാൻ മുമ്പേ ഓർപ്പിച്ചല്ലോ. എഫേസ്യ ലേഖനം 6:10 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ ഒടുവിൽ കർത്താവിൽ അവിടുത്തെ അമിത ബലത്തിൽ ശക്തിപ്പെടുകയെന്ന് പറഞ്ഞിട്ട് നാം ധരിക്കേണ്ട സർവായുധ വർഗത്തെപ്പറ്റി ഓർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ലക്ഷ്യപ്രാപ്തിക്ക് നമുക്ക് ആവശ്യമായത് എല്ലാം നാം കരുതുവാൻ, ധരിക്കുവാൻ ഇടയായിത്തീരണം. മൂന്നാമത്തെ കാര്യം, ലക്ഷ്യം തെറ്റിക്കുന്നതിനെ ഒക്കെ ഒഴിവാക്കുവാൻ കാത്തു നിൽക്കുന്നവൻ തയ്യാറായിരിക്കണം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ, അംഗം പൊരുതുന്നവനൊക്കെയും സകലത്തിനും വർജനം ആചരിക്കുന്നു, അതോ അവർ വാടുന്ന കിരീടവും നാമോ വാടാത്ത കിരീടവും പ്രാപിക്കേണ്ടതിന് തന്നെ എന്ന് ഓർപ്പിക്കപ്പെടുകയാണ്. ഒരു മിലിറ്ററിയിലേക്ക് എടുത്തിരിക്കുന്ന ഉദ്യോഗസ്ഥൻ, അന്തം പൊരുതുവാൻ എടുത്തിരിക്കുന്ന ഉദ്യോഗസ്ഥൻ പലതിലും വർജനം ആചരിക്കേണ്ടവനാണ്. അംഗം പൊരുന്നവൻ, ഈ ലോകത്തിലെ അംഗം പൊരുതുന്നവൻ വർജനം ആചരിക്കുന്നത് വാടുന്ന കിരീടം പ്രാപിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ നാമോ വാടാത്ത കിരീടം പ്രാപിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ പടയാളിയായി മാറുവാൻ നമുക്ക് കഴിയണം. ആകയാൽ സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ നമുക്ക് കഴിയണം. നാലാമത്തെ കാര്യം, ലക്ഷ്യപ്രാപ്തിക്ക് കൊടുക്കേണ്ട വില ഒട്ടും കുറയ്ക്കാതെ കുറയാതെ കൊടുക്കുവാൻ നാം തയ്യാറാകണം.
തീമോഥെയോസിന്റെ രണ്ടാം ലേഖനം 2-ാം അധ്യായം 4-ാം വാക്യം, പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവനകാര്യത്തിൽ ഇടപെടാതിരിക്കുന്നു. ഇടപെടാതിരിക്കുന്നു എന്ന് പറയുന്നതിന് ഇംഗ്ലീഷിൽ കുടുങ്ങിപ്പോകുന്നില്ല എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കാണുവാനായിട്ട് കഴിയുമല്ലോ, അതിഭക്ഷണത്താൽ ഉപജീവനത്താലും അതിയായി ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവാൻ ഓർപ്പിക്കപ്പെടുന്നല്ലോ. അങ്ങനെയെങ്കിൽ പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് നാം ഓർഡിനറി ബിസിനസ്സിൽ മറ്റുള്ള ഈ ലോകപരമായ കാര്യങ്ങളിൽ ഇടപെടുവാൻ ഇടയാകരുത്. ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനെ ബിരുദ പ്രാപിക്കുന്നുള്ളൂ എന്നറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവാൻ തിരുവചനം നമ്മെ അസന്നിഗ്ധമായിട്ട് ഓർപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞ 4 കാര്യങ്ങൾ ഓർപ്പിക്കപ്പെടുകയാണ്. കാത്തു നിൽക്കുന്നവർക്ക് 4 പ്രത്യേകത. ഒന്ന്, അവന് ലക്ഷ്യം ഒന്നേ ഉള്ളൂ. 2, ലക്ഷ്യപ്രാപ്തിക്ക് എന്തെല്ലാം അനിവാര്യമാണോ അതെല്ലാം ചേർക്കുവാൻ താൻ തയ്യാറാകണം. 3, ലക്ഷ്യം തെറ്റിക്കുന്നതിനെ ഒക്കെ തന്നിൽ നിന്ന് നീക്കുവാൻ ഒരു പടയാളി അല്ലെങ്കിൽ കാത്തു നിൽക്കുന്നവൻ തയ്യാറാകണം. നാലാമത്തെ കാര്യം, ലക്ഷ്യപ്രാപ്തിക്ക് കൊടുക്കേണ്ട വില ഒട്ടും കുറയ്ക്കാതെ കുറയാതെ കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അവർ വാഴുന്ന ഈ ലോകത്തിലെ പടയാളികൾ, മിലിറ്ററിയിൽ ചേർത്തിരിക്കുന്നവർ വാടുന്ന കിരീടം പ്രാപിക്കുന്നുവെങ്കിൽ ക്രിസ്തു സൈന്യത്തിൽ അർത്ഥാൽ ചേർക്കപ്പെടുവാൻ യോഗ്യരല്ലാതിരിക്കെ അവിടുത്തെ മഹാകരുണയാൽ ചേർക്കപ്പെട്ട നമുക്ക് ഈ വിധത്തിലുള്ള യോഗ്യതകൾ ഉണ്ടെങ്കിൽ മാത്രമേ, പ്രത്യേകത ഉള്ളെങ്കിൽ മാത്രമേ ആ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുവാൻ നമുക്ക് കഴിയുള്ളൂ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് ലഭ്യമാക്കിയ സമയത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.